My travel my ടേസ്റ്റിന്റെ പുതിയ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും നിറഞ്ഞ സ്വാഗതം. തിരുവോണ സദ്യ കഴിഞ്ഞ് നമ്മൾ നേരെ വാമല പല്ലാവൂർ മുരുകൻ ക്ഷേത്രത്തിലോട്ട് തിരിച്ചു. രാവിലെ ആറ് മണി മുതൽ എട്ട് മണി വരെയും വൈകുന്നേരം അഞ്ച് മണി മുതൽ ഏഴ് മണി വരെയാണ് ദർശന സമയം. ശ്രീ കരുവോട്ട് വാമല ബാലദണ്ഡായുധ പാണി ക്ഷേത്രം എന്നാണ് പേരെങ്കിലും കൂടുതൽ പേരും വാമല പല്ലാവൂർ മുരുകൻ ക്ഷേത്രം എന്ന പേരാണ് പറയുന്നത്. ചുറ്റും മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങളാണ്, പച്ചവിരിച്ച പാടവരമ്പുകൾ, അതുപോലെ നെല്ലിയാമ്പതി മലനിരകളും ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങളാണ്. ഈ കുന്നു കയറാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, പതുക്കെ നടന്നു കയറി പോരാം. കഴിയുന്നത് നല്ല വെയിലുള്ളപ്പോൾ വരാതിരിക്കുന്നത് നല്ലത്. പാലക്കാട്ട് നിന്ന് നെല്ലിയാമ്പതിയിലേക്ക് പോകുന്ന വഴിയിലാണ് പല്ലാവൂർ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. പാടങ്ങളും തെങ്ങുകളും മലകളും കുളങ്ങളും തോടുകളും നിറഞ്ഞു നിൽക്കുന്ന പ്രകൃതിരമണീയമായ സ്ഥലം ഭൂരിപക്ഷവും ഗ്രാമീണ തനിമ വിട്ടുപോകാതെ സ്ഥിതി ചെയ്യുന്നതായി നമുക്ക് കാണാം. കാർമേഘം മറച്ചില്ലെങ്കിൽ ഇവിടെ സൂര്യോദയവും സൂര്യാസ്തമനവും മനോഹരങ്ങളാണ്. ദീപസ്തംഭം, മഹാശയം, കുഞ്ഞിരാമായണം, ക്ലൈമാക്സ് സീൻ തുടങ്ങി പല സിനിമകളുണ്ടെങ്കിലും കൂടുതൽ പ്രശസ്തമായത് പ്രണവ് മോഹൻലാലിന്റെ ഹൃദയം സിനിമയിലൂടെയാണ്. പല്ലാവൂർ വാമല മുരുകൻ ക്ഷേത്രം പാലക്കാട് നിന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്റർ അകലെ പല്ലാവൂർ ഗ്രാമത്തിൽ കരുവോട്ട കുന്നിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഗ്രാമത്തിന്റെ വടക്ക് ഭാഗത്ത് പാലക്കാട് റോഡിലായാണ് കരകോട്ട് മല അഥവാ വാമല എന്ന മല കാണാവുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നദിയായ ഭാരതപ്പുഴയുടെ പോഷക നദിയായ ഗായത്രി പുഴ ഗ്രാമത്തിന്റെ തെക്കേ അതിരിലൂടെ ഒഴുകുന്നുണ്ട്. പാലക്കാട് ചിറ്റൂർ താലൂക്കിൽ പല്ലശന ഗ്രാമപഞ്ചായത്തിലാണ് പല്ലാവൂർ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. മലയാളക്കരയിലെ വാദിചക്രവർത്തിമാരായിരുന്ന പല്ലാവൂർ സഹോദരന്മാർ ഈ നാട്ടുകാരാണ്. അവരുടെ പേരിലുള്ള സ്മാരകം പല്ലാവൂരിലുണ്ട്. ഈ സ്ഥലം ഒരു കാലത്ത് പല്ലവ രാജാക്കന്മാരുടെ രണ്ടാം തലസ്ഥാനമായിരുന്നു. അവരിൽ നിന്നാണ് സ്ഥലത്തിന് പല്ലാവൂർ എന്ന് പേര് കിട്ടിയെന്ന് ചരിത്രരേഖകൾ പറയും. പല്ലവൂരം പല്ലാവൂരായി ചുരുങ്ങിയതാകാമെന്നും നിഗമനമുണ്ട്. ഇരുന്നൂറ്റി അമ്പതിലേറെ വർഷം മുമ്പാണ് ഇവിടെ മുരുക വിഗ്രഹം പ്രതിഷ്ഠിച്ചത് എന്നാണ് കരുതുന്നത്. പ്രധാന ദേവനായ ബാലമുരുകനെ കൂടാതെ ക്ഷേത്ര സമുച്ചയത്തിൽ അയ്യപ്പൻ, ഗണേശൻ, ഭഗവതി പ്രതിഷ്ഠകളുമുണ്ട്. മുരുകന്റെ കാവൽ ദേവതയായ ഇടുമ്പന്റെ ഒരു പ്രതിഷ്ഠയുമുണ്ട്.